പല ഹാഹാബുമാരെയും സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് നമുക്കുണ്ടായിട്ടുണ്ട്. സാർ എന്ന് പറഞ്ഞ S I R, slave I remain. എവിടെയാ സ്ലേവ് I remain? ബ്രിട്ടീഷുകാർ ഇട്ടേച്ചു പോയ മണ്ഡലങ്ങളിൽ, ജഡീക മണ്ഡലങ്ങളെ, എവിടെയൊക്കെയോ മുട്ടുമടങ്ങിയ മണ്ഡലങ്ങളിൽ ഇന്ന് പകൽ സഭ തിരിച്ചു വരണം. ദൈവമക്കൾ തിരിച്ചു വരണം. ദൈവാത്മാവിൽ ഇന്ന് ദൂത് വിളിച്ചു പറയുക, ഇന്ന് പകൽ നമുക്ക് പ്രമാണമുള്ളത് മുട്ടുമടക്കാത്ത ഒരു ശേഷിപ്പിന്റെ അകത്ത് ദൈവത്തിന് നമ്മളെ വേണം. എവിടെയാ മടങ്ങുന്നത് ദൈവജനമേ? പട്ടണവാതിക്കൽ മടങ്ങിയിട്ടില്ലേ? ഒന്ന് വായിക്കാമോ? ഉൽപ്പത്തി പത്തൊമ്പതിന്റെ ഒന്ന്. പട്ടണവാതിക്കലിൽ പട്ടണത്തിന്റെ നശീകരണത്തിന് വേണ്ടി ദൂതൻ ഇറങ്ങി നിൽക്കുമ്പോൾ പട്ടണവാതിക്കൽ നിന്ന് ലോത്ത് അവിടെ നമസ്കരിക്കും, ഇവിടെ നമസ്കരിക്കും. ഇന്ന് പകൽ നിലപാട് ചോദിക്കുകയാ, എവിടെയാ നിന്റെ നമസ്കാരം? ദൂതനെ കണ്ടപ്പോഴും നമസ്കരിച്ചു, പട്ടണത്തിൽ ഉള്ളവനെ കാണുമ്പോഴും നമസ്കരിക്കും. ഓബദ്യാവേ, നീ ആഹാബിന്റെ മുമ്പിലും നമസ്കരിക്കും, ഏലിയാവിന്റെ മുമ്പിലും നമസ്കരിക്കും. എന്നാൽ ദൈവത്തിനും ആവശ്യമുണ്ട് മടങ്ങാത്ത മുഴങ്കാലുള്ള ചിലരെ, മടങ്ങാത്ത മുഴങ്കാലുള്ള ചിലരെ, നിലപാടുകളിൽ മടങ്ങാത്ത ചിലരെ, ആമേൻ, നിലപാടുകളിൽ മടങ്ങാത്ത ചിലരെ ദൈവത്തിന് ആവശ്യമുണ്ട്. നീ നീരോട്ടമുള്ളിടത്ത് പൊക്കോ, പക്ഷേ അവിടെയും നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൂതുമായി ദൈവദൂതൻ പറയുക, പട്ടണം വിട്ട് ഓടിപ്പോകുക. Glory, glory.